Hello everyone, welcome back to our channel friends. നസീമാണ്. ഞാൻ ആദ്യമേ നിങ്ങളുടെ അടുത്ത് ചോദ്യം ചോദിച്ചോട്ടെ, നമ്മുടെ ഈ ശരീരത്തിൽ നിന്ന് വരുന്ന ആ ഒരു വിയർപ്പുണ്ടല്ലോ, ആ ഒരു വിയർപ്പ് വേസ്റ്റ് ആണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ അത് ഓക്കെ അത് വെറും വെള്ളമാണെന്നുള്ളൊരു കാര്യമാണോ നിങ്ങൾ വിചാരിക്കുന്നത്, അതായത് ഡേർട്ട് ആണെന്നാണോ വിചാരിക്കുന്നത്, വാട്ടർ ആണെന്നാണോ വിചാരിക്കുന്നത് എന്നുള്ളൊരു കാര്യം നിങ്ങളടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും പറയുന്നത്? അതെന്താണ്ടാ ചോദിക്കുന്നത്, എന്തെങ്കിലും ഒരു സംശയമുണ്ടോ? നമ്മുടെ ശരീരത്തിൽ നിന്നും വരുന്ന ആ ഒരു വിയർപ്പ് എന്ന് പറയുന്നത് ടോട്ടലായിട്ട് വേസ്റ്റാണ്, ഡേർട്ടാണെന്നുള്ളൊരു കാര്യമായിരിക്കും നിങ്ങൾ പറയുന്നത്. വളരെ തുച്ഛമായിട്ടുള്ള അവസ്ഥയിലായിരിക്കും വാട്ടർ കാണുക എന്നുള്ളൊരു കാര്യം പറയും. ബട്ട് ഒരു റിയാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം വിയർക്കുന്നത് എന്തിനാണെന്ന് നോക്കിയാൽ പോലും നമ്മുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ ഹൈ ആകുമ്പോൾ ആ ഒരു ടെമ്പറേച്ചറിനൊന്ന് സമതുലിതമായിട്ടുള്ള ഒരു അവസ്ഥയിൽ വെക്കാൻ, അതായത് സമമായിട്ട് വെക്കാൻ വേണ്ടിയിട്ട്, അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി, നമ്മുടെ ബോഡിയുടെ ടെമ്പറേച്ചറിനെ മെയിൻറ്റെയിൻ ചെയ്ത് സമതുലിതമായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മുടെ ശരീരം വിയർക്കുന്നത് എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. വിയർക്കുന്ന ആ ഒരു പ്രോസസ്സ് വരുന്നത് പോലും നമ്മുടെ ശരീരത്തിലെ ടെമ്പറേച്ചർ നോർമലായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഓക്കെ, ആൻഡ് അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് വരും, ഈ ഒരു ടെമ്പറേച്ചർ നോർമലായിട്ട് വെക്കാനായിട്ട് നമ്മുടെ ശരീരം ഇങ്ങനെ വിയർക്കുമ്പോൾ വരുന്ന ആ ഒരു വിയർപ്പ് അതിനുള്ളിൽ വെള്ളമാണോ ഡേർട്ടാണോ എന്നുള്ളൊരു ഡൗട്ട് വരും. അതിനെ പറ്റിയിട്ട് പറയാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്കധികം അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പർട്ടിക്കുലർ സയൻസ് ഒരു റിസർച്ച് സെൻറ്ററിൽ ഒരു സയൻറ്റിസ്റ്റൊക്കെ തന്നെ വന്ന് ഒരു റിസർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ത് റിസർച്ചാണെന്ന് നോക്കിയാൽ ഒരു പർട്ടിക്കുലർ യങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണെ കൊണ്ടുവന്ന് 45 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് വർക്കൗട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ 45 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് വർക്കൗട്ട് ചെയ്യിപ്പിച്ചിട്ട് അയാളുടെ ശരീരത്തിൽ നിന്നും വന്ന വിയർപ്പ് എന്ന് പറയുന്നത് ഏകദേശം 2 ലിറ്റർ വിയർപ്പുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ആ ഒരു 2 ലിറ്റർ വിയർപ്പും ടോട്ടലായിട്ട് അവർ റിസർച്ച് ചെയ്ത് നോക്കിയ സമയത്ത് ഒരു ക്രേസി ആയിട്ടുള്ള ഒരു കാര്യം മനസ്സിലായത്, വെറും 10% മാത്രമാണ് അതിനകത്ത് ഡേർട്ട് ഉണ്ടായിരുന്നത്. 10%-നും താഴെയാണ്, ബാക്കി 90%-ഉം വാട്ടർ ആയിരുന്നു എന്നുള്ളൊരു കാര്യം മനസ്സിലായത്. ഇപ്പോഴും നിങ്ങൾക്ക് വിശ്വാസമാവുന്നില്ല എന്നുണ്ടെങ്കിൽ go and check it out guys. നിങ്ങൾക്ക് തന്നെ ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം നിങ്ങളടുത്ത് കൊണ്ടുവന്ന് എത്തിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു ക്രേസി ആയിട്ടുള്ള ഒരു ഫാക്റ്റായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതും കമൻറ്റിൽ ലീവ് ചെയ്യുക. അടുത്ത മറ്റൊരു വീഡിയോയിൽ വരുന്നവർക്കും love you all, tata, take care, stay home, tata, bye bye, peace guys, cheers, love you all.